കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ പലതും പറഞ്ഞ് തളർത്തുവാൻ, നിരാശപ്പെടുത്തുവാൻ, ഒറ്റപ്പെടുത്താൻ, നിരുത്സാഹപ്പെടുത്താൻ, പുറകോട്ട് വലിക്കുവാൻ, നെഗറ്റീവ് വാക്കുകൾ പറയുവാൻ, ഭയപ്പെടുത്തുവാൻ, കഷ്ടതയിൽ ആക്കുവാൻ, തോൽവിയുടെ കണക്കുകൾ പറയുവാൻ, നഷ്ടത്തിൻ്റെ കണക്കുകൾ പറയുവാൻ പലരും ഉണ്ടാകും. എന്നാൽ നിന്നെ ചേർത്ത് നിർത്തുവാൻ ഒരുവന് മാത്രമേ കഴിയത്തുള്ളൂ. അവനത്രേ അത്യുന്നതനായ ദൈവം. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, കേൾക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ആദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ ഇതിൽ ഭാഗവാക്കുകളായി മാറുക. ലോകത്തിന്റെ നാനാഭാഗത്ത് ചിതറിപ്പാർക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടി പ്രത്യേകമായി നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്, ഫോണിലൂടെ വിളിച്ചു പറയാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്നും കർത്താവിൻ്റെ വലിയ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആരംഭത്തിൽ തന്നെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
വിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എറണാകുളം ജില്ലയിലുള്ള ജിനു ബ്രദറിനെയും കുടുംബത്തെ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ പ്രിയ മകൻ കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിന് ഒരനുഗ്രഹമായി മാറട്ടെ. കർത്താവേ, പുതിയ വഴികളെ തുറന്ന് സഹായിക്കണമേ. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രിയ മകൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുത പ്രവർത്തികൾ സംഭവിക്കുന്ന വർഷമാക്കി ദൈവം മാറ്റണമേ. പ്രിയ മകൻ്റെ കുടുംബത്തെ ഞങ്ങൾ ഓർക്കുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരെ ഈ അവസരത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രിയ മകൻ ഈ പ്രിയ മാതാപിതാക്കന്മാർക്ക് ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി എറണാകുളത്തായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്.
പുറത്തു പോകുമ്പോൾ അകത്തു വരുമ്പോഴെല്ലാം അനുഗ്രഹമായി മാറട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ദൈവത്തിൻ്റെ വലിയ ഫേവർ ഈ കുടുംബത്തിൻ്റെ മീതെ ദൈവം അയക്കണമേ. അപ്പോൾ തന്നെ ജിനു ബ്രദർ കർത്താവെ, ഞങ്ങളുടെ പ്രിയ മാതാപിതാക്കന്മാർക്കൊരു അനുഗ്രഹമായി മാറട്ടെ. ഉയർത്തി മാനിക്കണം, വിടുവിക്കണം. അങ്ങയുടെ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ.
തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് നിരന്തരമായ പ്രാർത്ഥന. ആ വിഷയത്തെ ആസ്പദമാക്കിയാണ് പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ നിങ്ങളിലേക്ക് കൈമാറാനായിട്ട് പോകുന്നത്. എഫേസ്യ ലേഖനം ആറ് പതിനെട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. സകല പ്രാർത്ഥനയാലും യാചനയാലും ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചും കൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പീൻ. അനവധി തവണ വായിച്ചിട്ടുള്ള വേദഭാഗമാണ്. ഈ വേദഭാഗത്തിലൂടെയൊക്കെ നമ്മൾ ശുശ്രൂഷിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് നിങ്ങളിലേക്ക് കൈമാറാനായിട്ടുള്ള ദൂത്, ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന സന്ദേശങ്ങൾ, ആലോചനകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറുകയാണ്. തുടർച്ചയായി പ്രാർത്ഥിക്കുവാനും എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുവാനും ദൈവവചനം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച്, എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ദൈവവചനം നമ്മളെ വ്യക്തമായിട്ട് പ്രബോധിപ്പിക്കുന്നു, ഉദ്ബോധിപ്പിക്കുന്നു. അതേ ക്രിസ്തുവിൻ്റെ മനോഭാവമുള്ള ഒരുവൻ അല്ലെങ്കിൽ ഒരുവൾ ഇടവിടാതെ പ്രാർത്ഥിക്കുന്നവർ ആയിരിക്കണം. ശ്രദ്ധിച്ചാട്ടെ, ഒരനുഭവം പറയാനായിട്ട് പോകുകയാണ്. എഴുത്തുകാരനും അധ്യാപകനുമായ ജോൺ എർസ്കിൻ എന്ന് പറയുന്ന വ്യക്തി ജീവിതം, തൻ്റെ ജീവിതത്തിൽ വിലപ്പെട്ട ജീവിത പാഠങ്ങൾ താൻ സ്വായത്തമാക്കിയത് തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ ആയിരുന്നു. ആ അദ്ദേഹം ആ നിലയിൽ തൻ്റെ ജീവിതത്തിൽ വിലപ്പെട്ട പാഠങ്ങൾ താന് സ്വന്തമാക്കിയത് ചെറിയ പ്രായത്തിൽ തന്നെയായിരുന്നു.
അദ്ദേഹത്തെ പിയാനോ പഠിപ്പിച്ച അധ്യാപകൻ ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഒരു ദിവസം എത്ര നേരം നീ പിയാനോ അഭ്യസിക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു? അധ്യാപകൻ ഒരിക്കൽ ചോദിച്ചു, നീ ഒരു ദിവസം എത്ര തവണയാണ് പിയാനോ പ്രാക്ടീസ് ചെയ്യുന്നത്, നീ അഭ്യസിക്കുന്നത്? അങ്ങനെ അവൻ അതിനുശേഷം ഈ ചോദ്യം കേട്ട ശേഷം അവൻ ഉത്തരം പറയുകയാണ്, ഒരു മണിക്കൂർ. അത് കേട്ടപ്പോൾ അധ്യാപകൻ അവനെ ശാസിക്കുകയുണ്ടായി, വഴക്ക് പറഞ്ഞു. എന്നിട്ട് പറയുകയാണ്, നീ വളർന്നു വരുന്ന നേരത്ത് ഒരു കാര്യത്തിനും സമയം ആവശ്യം പോലെ കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് എപ്പോഴെല്ലാം നിനക്ക് സാധിക്കുമോ അപ്പോഴെല്ലാം, അതായത് സ്കൂളിൽ പോകുന്നതിന് തൊട്ടു മുമ്പ്, ഊണിന് ശേഷം, സമയം കിട്ടുമ്പോഴൊക്കെ, മറ്റേതെങ്കിലും അധ്വാനത്തിനിടയിൽ നിനക്ക് സമയമുള്ളപ്പോഴൊക്കെ അഞ്ചോ പത്തോ മിനിറ്റ് ലഭിക്കുമെങ്കിൽ അപ്പോഴെല്ലാം നീ പിയാനോ നീ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ നിനക്കതിനകത്ത് വളർന്നു വരാൻ കഴിയത്തുള്ളൂ. വളരെ നിലയിൽ നിനക്ക് അത് ആ നിലയിൽ നിനക്ക് ലോകശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് കഴിയത്തുള്ളൂ. അങ്ങനെ ദിവസത്തിലുടനീളം പരിശീലനം നടത്തിയാൽ സംഗീതം നിന്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുമെന്ന് അധ്യാപകൻ അദ്ദേഹത്തെ ഉപദേശിക്കുകയാണ്. ഇതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, അതേ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറാൻ ഈ ഉപദേശം പര്യാപ്തമാണ്. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറട്ടെ. ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് പതിനേഴ്, ഇടപെടാതെ പ്രാർത്ഥിപ്പീനെന്ന പദം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് ദിനവൃത്താന്തം പതിനാറ് പതിനൊന്ന്, യഹോവയും അവൻ്റെ ശക്തിയെയും തേടുവീൻ, അവൻ്റെ മുഖം നിരന്തരം അന്വേഷിപ്പീൻ. ഇനി ഫിലിപ്പർ നാല് ആറ്, വളരെ ഏറെ പരിചയമുള്ള ഒരു വേദഭാഗം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ധാരാളം പ്രാവശ്യം വായിച്ചിട്ട് ചിന്തിച്ചിട്ടുള്ള വേദഭാഗങ്ങൾ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, മറിച്ച് എല്ലാറ്റിലും പ്രാർത്ഥനയാൽ അപേക്ഷയാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിച്ചാട്ടെ. ആ സമയത്ത് അവിടെ നിങ്ങൾക്ക് മറുപടി നൽകിത്തരും. മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മറ്റൊരു വാക്യം അപ്പോസ്തല പ്രവൃത്തി മൂന്നൊന്ന്, ഒരിക്കൽ പത്രോസും യോഹന്നാനും ഒൻപതാം മണി നേരെ പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ എന്ന ആ വേദഭാഗം നമുക്കവിടെ കാണാൻ കഴിയുന്നു. റോമർ എട്ട് ഇരുപത്തി ആറ്, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എങ്ങനെയാണ് വേണ്ടതുപോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. എന്നാൽ ഇന്ന് അതിനൊരു പരിഹാരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, നിങ്ങളോട് അറിയിക്കുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, വേദപുസ്തകത്തിൽ പ്രാർത്ഥന എന്നത് ദൈവത്തോട് നന്മകൾക്കായി അപേക്ഷിക്കുന്നതിനെയും പാപങ്ങൾ ഏറ്റുപറയുന്നതിനെയും സ്തുതി സ്തോത്രങ്ങളെയും പ്രതിജ്ഞകളെയും അനുഗ്രഹ ശാപങ്ങളെയും കുറിക്കുന്നു. ചിലപ്പോൾ പ്രാർത്ഥന ദൈവത്തോടുള്ള സംഭാഷണമായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സംഭാഷണമായി നമുക്ക് കാണാൻ കഴിയും, പഠിക്കാനായിട്ട് കഴിയും. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പ്രാർത്ഥിക്കാനായിട്ട് കഴിയുന്നുണ്ട്? മറ്റെല്ലാത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ, മറ്റെല്ലാ വിഷയത്തിനു വേണ്ടിയിട്ട് നമ്മൾ ധാരാളം സമയങ്ങളാണ് ചെലവഴിക്കുക. എന്നാൽ പ്രാർത്ഥനയ്ക്കായിട്ട് എത്ര സമയങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചെലവഴിക്കുന്നുണ്ട്? ഇന്ന് ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് അറിയിക്കാനുള്ള ആലോചന എന്ന് പറയുന്നു, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ കൂടുതൽ സമയങ്ങൾ ആയിത്തീരുക. ഇനി പ്രാർത്ഥനയെ കുറിക്കുന്ന പദങ്ങൾ പഴയ നിയമത്തിൽ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാൻ പോകുകയാണ്. പഴയ നിയമത്തിൽ പ്രാർത്ഥനയെ കുറിക്കുന്ന പദങ്ങൾ ഒന്ന് അപേക്ഷിക്കുക എന്ന പദം പഴയ നിയമത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്രാർത്ഥനയെ കുറിക്കുന്ന മറ്റൊരു പദമാണ് പഴയ നിയമത്തിൽ കാണാൻ കഴിയുന്ന ആരാധന. മറ്റൊരു പദമാണ് ചോദിക്കുക. മറ്റൊരു പദമാണ് നിലവിളിക്കുക എന്ന പദം. അഞ്ച്, ദൈവസന്നിധിയിലെ ധ്യാനമെന്ന് പറയപ്പെടുന്നു. ആറ്, പക്ഷവാദം ചെയ്യുക. ഏഴ്, പ്രാർത്ഥന. എട്ട്, യാചന എന്നീ പദങ്ങൾ പ്രാർത്ഥനയെ പഴയ നിയമത്തിൽ ആ നിലയിൽ കുറിക്കുകയാണ്. അപ്പോൾ തന്നെ പുതിയ നിയമത്തിൽ പ്രാർത്ഥനയെപ്പറ്റി പറഞ്ഞിരിക്കുന്ന പദം നാമത്തെ വിളിച്ചപേക്ഷിക്കുക, രണ്ട് അപേക്ഷിക്കുക എന്നൊരു പദം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മൂന്ന്, യാചിക്കുക. നാല്, പ്രാർത്ഥിക്കുക. അഞ്ച്, പക്ഷവാദം ചെയ്യുക എന്നീ പദങ്ങൾ പ്രയോഗിച്ചിരിക്കുകയാണ്. ഇവ രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും അപേക്ഷിക്കുന്നതിനെയല്ല, മറിച്ച് ദൈവത്തോടുള്ള പ്രാർത്ഥന പ്രാർത്ഥനയെ മാത്രമാണ് കുറിക്കുന്നത്. സഹോദരങ്ങളെ, ലോകത്ത് നമ്മൾ പല അപേക്ഷകൾ ലോകപ്രകാരം നമ്മളൊക്കെ ചെയ്യാറുണ്ട്.
പ്രഭുക്കന്മാരുടെ മുൻപിൽ ചെന്നിട്ട് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കാറുണ്ട്. രാജാക്കന്മാരുടെ മുൻപിൽ, ഭരണകർത്താക്കളുടെ മുൻപിൽ, ഓഫീസ്, ഗവൺമെന്റ് ഓഫീസ്, അങ്ങനെ വേണ്ട പല സ്ഥലങ്ങളിൽ നമ്മൾ അപേക്ഷകൾ കൊടുക്കുന്നവരാണ്. എന്നാൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇതിലെല്ലാം വ്യത്യാസ വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി പ്രാർത്ഥിപ്പാനുള്ള കാലവും സ്ഥലവും വിധവും എന്നിവയെപ്പറ്റി നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുകയാണ്. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായ കാലമുണ്ടോ? പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായ സ്ഥലമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായ സമയങ്ങളുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നവരുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രാർത്ഥിപ്പാനുള്ള കാലവും സ്ഥലവും വിധവും സമയവും ഏത് സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് വലിയവനായ ദൈവം അവസരങ്ങളെ നൽകി തന്നിരിക്കുകയാണ്. അതിന് പ്രത്യേക സമയമില്ല, കാലങ്ങളില്ല, സ്ഥലമില്ല, പരിധികളില്ല, പരിമിതികളില്ല. ഏത് സമയത്തും ഏത് അവസരങ്ങളിലും ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് ചെന്ന് അപ്പാ പിതാവേ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം യേശു ക്രിസ്തുവിലൂടെ എനിക്കും നിങ്ങൾക്കും ലഭിച്ചിരിക്കുകയാണ്. എബ്രായർ ഏത് കാലത്തും ഏത് സ്ഥലത്തും പ്രാർത്ഥിക്കുന്നത് യുക്തമാണെന്ന് വിചാരിച്ചിരുന്നവരാണ് എബ്രായർ എന്ന് പറയുന്നത്. യേശു കർ അപ്പൊ തന്നെ യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നതിന് ഏത് സ്ഥലവും ഏത് കാലവും നല്ലതാണെന്ന് ഉപദേശിക്കുകയാണ്. ഏത് സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും, ഏത് അവസരങ്ങളിലും പ്രാർത്ഥിക്കാൻ കഴിയും, ഏത് സ്ഥലത്തിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയും. പ്രാർത്ഥന എന്ന് പറയുന്നത് മറ്റ് കാര്യങ്ങൾ, മറ്റ് ഘടകങ്ങൾ നോക്കുമ്പോൾ സാഹചര്യങ്ങൾ ഇതൊന്നും തടസ്സമല്ല. ഏത് സമയത്തും പ്രാർത്ഥിക്കാനായിട്ടൊരു ദൈവത്തിന് സാധിക്കും. യോഹന്നാൻ നാല് ഇരുപത്തിയൊന്ന് ശ്രദ്ധിക്കുക. യേശു അവളോട് പറഞ്ഞത്, സ്ത്രീയെ, എൻ്റെ വാക്ക് വിശ്വസിക്കുക, നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലും അല്ല യെരുശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. അപ്പോൾ തന്നെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, എബ്രായർ ആരംഭത്തിൽ നിയമപ്പെട്ടകം സ്ഥിതി ചെയ്തിരുന്ന ശീലോവിലും ശലോമോൻ പണിത ദേവാലയത്തിലും പ്രത്യേകം പ്രാർത്ഥന നടത്തി വന്നിരുന്നു. എന്നാൽ പ്രവൃത്തിയുടെ പുസ്തകം പതിനാറ് പതിമൂന്ന് നോക്കിക്കേ, പരസ്യ സ്ഥലങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചു വന്നു. പരസ്യ സ്ഥലങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. ഏത് സ്ഥലത്തിരുന്നു കൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയും. ഏത് സമയങ്ങളിലും പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. സഹോദരങ്ങൾ, ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളോട് അറിയിക്കാനുള്ള ദൈവിക സന്ദേശം എന്ന് പറയുന്നത്, ഏത് സമയത്തും പ്രാർത്ഥിക്കാനായിട്ടുള്ള അവസരമുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് ചില മണിക്കൂറുകൾ ഞാൻ വേർതിരിക്കും. ഏത് സമയത്തും ഏത് സാഹചര്യങ്ങളിലും എനിക്കത് മുൻപോട്ട് പ്രാർത്ഥനാ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനമെടുക്കുന്നവർക്കായി ദൈവത്തെ സ്തുതി. നിങ്ങൾക്ക് വേണ്ടി, അങ്ങനെ തീരുമാനമെടുക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുതത്തെ ചെയ്യാൻ പോവുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, ഭക്തിയുള്ളവർ ദിനം പ്രതി മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കു പ്രാർത്ഥിച്ചിരുന്നു. അതാണ് ദാനിയേൽ ആറ് പത്ത് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഭക്തിയുള്ളവർ, ദൈവത്തോട് ചേർന്ന് നടക്കുന്നവർ, ദാനിയേൽ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചിരുന്നു. എബ്രായർ നിവർന്നു നിന്ന് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. അപ്പോൾ തന്നെ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രീതി ഉണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഏഴ് അറുപത്, അവനോ മുട്ടുകുത്തി, കർത്താവെ അവർക്ക് ഈ പാപം നിർത്തരുത് എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. ചിലർ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കും. അതാണ് പുറപ്പാട് മുപ്പത്തിനാല് എട്ട്. എന്നാറെ മോശ ബന്ധപ്പെട്ട് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. നമുക്ക് ആ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കാൻ കഴിയും. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ കഴിയും. മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ കഴിയും. പ്രാർത്ഥനയുടെ വിവിധ ഘട്ടങ്ങളാണ്, അല്ലെങ്കിൽ വിവിധ മേഖലകളാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലരെ കൈയുയർത്തി മേൽപോട്ട് നോക്കി പ്രാർത്ഥിക്കും. ഒന്ന് തിമത്തിയോസ് രണ്ട് എട്ട്, ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സഹോദരങ്ങളെ, നമുക്ക് കരങ്ങൾ, നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അതെല്ലാം ഇന്ന് പകലിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്നവരായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. ശാരീരികമായിട്ട് വളരെ രോഗത്തിൻ്റെ കാഠിന്യത്തിലായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. ഒരിക്കലും ഒരു വഴിയും തുറക്കപ്പെടാതെ വളരെ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് നിരാശയിൽ കഴിയുന്നവരായിരിക്കാം. നിങ്ങൾക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ കഴിയും. ആ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുമ്പോൾ ഇതാ സ്വർഗം നിശ്ചയമായിട്ടും ചലിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയാണ്. ചില വിശേഷമായ പ്രാർത്ഥനകൾ ഉപവാസപൂർണമാണ്. ഉപവാസപൂർവമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. യേശു പഠിപ്പിച്ച കർത്താവിൻ്റെ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം. മത്തായി ആറ് ഒൻപത്, നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ആ പ്രാർത്ഥന എല്ലാവർക്കും വളരെ പരിചയമുള്ള പ്രാർത്ഥനയാണ്. മോശ വളരെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചതായിട്ട് പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. പുറപ്പാട് അഞ്ച് ഇരുപത്തിരണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മോശ യഹോവയുടെ അടുക്കൽ ചെന്ന്, കർത്താവേ, നീ ഈ ജനത്തിന് ദോഷം വരുത്തിയത് എന്ത്? നീ എന്നെ അയച്ചത് എന്തിനെന്ന് പ്രാർത്ഥനയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ശമൂവേൽ ജനങ്ങൾക്ക് വേണ്ടി മധ്യസ് മധ്യസ്ഥത വഹിച്ച് പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദാവീദ് ധാരാളമായി പ്രാർത്ഥിച്ചതായിട്ട് വേദപുസ്തകം പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ശലോമോൻ വിവേകത്തിനായി പ്രാർത്ഥിച്ചു. പലരും പല നിലകളിലാണ്, പല വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ശലോമോൻ വിവേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രവാചകന്മാർ ജനങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന കഴിക്കുക പതിവായിരുന്നു. നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അനേക വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാസകാലത്തും അതിനുശേഷവും എബ്രായർ പാപത്തെക്കുറിച്ച് സുബോധമുള്ളവരായി തീർന്നതിനാൽ അവർക്ക് പ്രാർത്ഥന ഒരു പതിവായിട്ട് തീരുകയാണ്. സങ്കീർത്തന പുസ്തകം ഒരു പ്രാർത്ഥന മാല പോലെ എന്നാണ് വേദപഠിതാക്കന്മാർ സങ്കീർത്തനത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തന പുസ്തകം വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും അതൊരു ഒരു ഒരു മാല പോലെ ആയിരിക്കുകയാണ്. ഇനി സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം പ്രാർത്ഥനയെ പ്രശംസിക്കുന്നു. ആ വേദ ആ അധ്യായം പഠിക്കുമ്പോൾ പ്രാർത്ഥനയെ പ്രശംസിച്ചിട്ടാണ് ആ വേദഭാഗങ്ങളൊക്കെ പ്രാർത്ഥനയെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഇയ്യോബ് പലതവണ ദൈവത്തോട് വാദിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുകയാണ്. സഹോദര സഹോദരങ്ങളെ, ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ കഴിയട്ടെ എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ നോക്കി ഞങ്ങൾ പറയുന്നു, പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വിഷയങ്ങൾ എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് നടന്നുകൊണ്ട് പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കാം, മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാം, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ വിവേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളവരുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, സ്വർഗസ്ഥനായ ദൈവത്തോട് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കുമ്പോൾ, പ്രാർത്ഥനയായിട്ടത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിശ്ചയമായിട്ടും അതിന് മറുപടി ലഭിക്കാതെ പോകുകയില്ല എന്ന് ഇന്ന് പകലിൽ അനേക ഭവനങ്ങളെ നോക്കി ആലോചന അറിയിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തളർന്നിരിക്കുകയാണ്.
നിങ്ങൾ ആ നിലയിൽ ഒരു പ്രാർത്ഥനയ്ക്കൊരു മറുപടി ലഭിക്കാതെ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്ന ചില കുടുംബങ്ങൾ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പഴയതിനേക്കാൾ ശക്തമായിട്ട് പ്രാർത്ഥനയിൽ മുന്നേറുവാൻ, പ്രാർത്ഥനയിൽ പോരാടുവാൻ, പ്രാർത്ഥനയിൽ സ്ഥിരത കാണിപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഒന്നിനു പോലും മറുപടി ലഭിക്കാതെ പോകുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിലരെ നോക്കി പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഈ വർഷം മറുപടി ലഭിച്ചിരിക്കും. വ്യത്യസ്ത നിലയിൽ ഉള്ള പ്രാർത്ഥനാ വിഷയങ്ങളാണ് നിങ്ങളിൽ പലർക്കും ഉള്ളതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഈ വർഷം തീരുന്നതിന് മുന്നമേ അല്ല, ഈ അഞ്ചാമത്തെ മാസത്തിൽ നിങ്ങൾക്ക് ചില വിഷയത്തിന് മറുപടി സ്വർഗസ്ഥനായ ദൈവം നൽകി തന്നിട്ട് ശേഷം മാത്രമേ ആറാമത്തെ മാസത്തിലേക്ക്, ജൂൺ മാസത്തിലേക്ക് ദൈവം നിങ്ങളെ പ്രവേശിപ്പിക്കുകയുള്ളൂ. വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി ആലോചന അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടുന്ന് അത്ഭുതത്തെ ചെയ്യാൻ പോകുകയാണ്. നിങ്ങളെ പലരും പലരും നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകാര്, ചർച്ചക്കാരെല്ലാം നിങ്ങളെ ഒരുപക്ഷെ മറന്നിട്ടുണ്ടാകും. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഒന്നുപോലും സ്വർഗസ്ഥനായ ദൈവം മറന്നിട്ടില്ല. അതെല്ലാം അവൻ്റെ ആ അവൻ്റെ കരങ്ങളിൽ ഇതാ ആ മറുപടിക്കായിട്ട് ഉടനെ ഒരു ഒരു വിടുതലിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആർക്കാണ് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ നിരാശപ്പെട്ടിരിക്കുന്നത്? അങ്ങനെയുള്ള കുടുംബങ്ങളോട് പരിശുദ്ധാത്മ വ്യക്തമായിട്ട് ഇടപെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടിയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച ആ സാഹചര്യങ്ങൾ നിങ്ങളെ വളരെ വളരെ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണുനീരോടെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന പല വിഷയങ്ങളും അതിന് മറുപടി ലഭിക്കാതെ പോയി. നിരാശപ്പെട്ടു പോകണ്ട. ഇന്ന് ഈ എപ്പിസോഡിലൂടെ പരിശുദ്ധാത്മ വ്യക്തമായിട്ട് ഇടപെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്തിൽ നിൽക്കുകയാണ്. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ, ദാനിയേൽ പ്രാർത്ഥിച്ചതുപോലെ, ഇയ്യോബ് പ്രാർത്ഥിച്ചതുപോലെ, ശമൂവേൽ പ്രാർത്ഥിച്ചതുപോലെ, ഇതാ എബ്രായർ പ്രാർത്ഥിച്ചതുപോലെ, സങ്കീർത്തനത്തിൽ പ്രാർത്ഥനയുടെ ആ ആ വിഷയത്തെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ, മോശ പ്രാർത്ഥിച്ചതുപോലെ, യേശു കർത്താവ് പ്രാർത്ഥി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നതിനെ പറ്റി പഠിപ്പിച്ചതുപോലെ, പുരുഷന്മാർ എല്ലാ നേരത്തും എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് വേദപുസ്തകം പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥനയ്ക്ക് ഈ ദിവസങ്ങളിൽ മറുപടി ലഭിക്കാൻ പോകുകയാണ്. സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചവർ, ഒരുപക്ഷെ നിങ്ങൾ ദൈവസന്നിധി ഒരുപാട് നിലവിളിച്ചവരാണ്, നിങ്ങൾ ദൈവസന്നിധി ഒരുപാട് കരഞ്ഞവരാണ്. എന്നാൽ അതിനെല്ലാം ഈ ദിവസങ്ങൾ മറുപടി ലഭിക്കാൻ പോകുകയാണ്. തലമുറയുടെ വിഷയത്തിന് വേണ്ടി കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് പ്രാർത്ഥിച്ച് തളർന്നിരിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടി അഞ്ചാമത്തെ മാസം ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ഒരു വീടിന് വേണ്ടി കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ഒരു വീട് സ്വന്തമായി വയ്ക്കുവാനായിട്ട് കർത്താവ് ഈ അഞ്ചാമത്തെ മാസത്തിൽ വഴി തുറക്കാനായിട്ട് പോകുകയാണ്. രോഗസൗഖ്യത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഒരു മറുപടി നൽകി തരാൻ പോവുകയാണ്. സാമ്പത്തിക മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഈ അഞ്ചാമത്തെ മാസം ഒരു മറുപടി നൽകിത്തന്ന് ആദരിക്കാനായിട്ട് പോകുകയാണ്. വസ്തു സംബന്ധമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി തർക്കത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഒന്ന് കൈമാറ്റം ചെയ്യപ്പെടണം, ആ വിഷയത്തിന് വേണ്ടി കഴിഞ്ഞ ദീർഘനാളുകളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിന് വേണ്ടി അഞ്ചാമത്തെ മാസം സ്വർഗസ്ഥനായ ദൈവം ഒരു മറുപടി നിങ്ങൾക്ക് വേണ്ടി നൽകിത്തരാനായിട്ട് പോകുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു സാമ്പത്തിക നന്മ നിങ്ങൾക്ക് ലഭിക്കാനായിട്ടുണ്ട്. നിങ്ങൾ ഒരു വ്യക്തി ജീവിതത്തെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്, പക്ഷേ നിങ്ങൾക്ക് അതിൽ ഇതുവരെയും ലഭിച്ചിട്ടില്ല. അങ്ങനെ ആരാണ് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ അഞ്ചാമത്തെ മാസം നിങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം പ്രവർത്തിക്കാനായിട്ട് പോകുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഒരു പുതിയ ജോലിക്ക് വേണ്ടി അനേകം നാളുകളായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല വിദ്യാഭ്യാസമുണ്ട്, എന്നാൽ ഇന്നുവരെയും നിങ്ങൾക്ക് നിങ്ങളുടെ പഠിച്ചതായിട്ടുള്ള മേഖലയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാതെ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുകയാണ്. ഭാരപ്പെടേണ്ട, ഈ അഞ്ചാമത്തെ മാസം സ്വർഗസ്ഥനായ ദൈവം ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ ശുശ്രൂഷ മേഖലയിൽ നിങ്ങൾക്കൊരു ഉയർച്ച വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വരെ ഒരു റിസൾട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ അഞ്ചാമത്തെ മാസം ദൈവം ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട ചില സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നു.
കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനൊരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. ഞാൻ കുവൈറ്റിൽ ജോലിക്ക് പോയി. അവിടെ എനിക്ക് സിവിൽ I D കിട്ടാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. ഞാൻ അങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണ് പാസ്റ്ററിനെ വിളിച്ച് എൻ്റെ വിഷയം അവതരിപ്പിക്കുകയും പ്രാർത്ഥന സഹായം അപേക്ഷിക്കുകയും ചെയ്തു. പാസ്റ്ററിൻ്റെയും അവരുടെ കൂട്ടായ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്ക് സിവിൽ I D കിട്ടുവാൻ ദൈവം സഹായിച്ചു. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യത്തിൽ നിന്ന് വിരമിച്ചു കൊള്ളുന്നു. ആമേൻ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരാണ് വലിവിന്റെ പ്രയാസത്തിൽ കഷ്ടപ്പെടുന്ന യേശു കർത്താവിന്റെ നാമത്തിൽ വിടുതൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വിളർച്ച നിമിത്തമായി ഭാരപ്പെടുന്നവർ ആരാണ്? അവന്റെ അടിപ്പിണരാൽ ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഭക്ഷണം ഇറക്കാനായിട്ട് തടസ്സം നേരിടുന്നത് ആരാണ്? ഈ ശുശ്രൂഷ നിമിത്തമായിട്ട് ഒരു വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. ആരാണ് മഞ്ഞപ്പിത്തം നിമിത്തമായിട്ട് ഭാരപ്പെടുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മദ്യപാന നിമിത്തമായിട്ടുള്ള രോഗത്താൽ ഭാരപ്പെടുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ആ നിലയിൽ ഭാരപ്പെടുന്നവരെ കർത്താവ് അതിനകത്തുനിന്ന് വിടുതൽ നൽകിത്തരാനായിട്ട് പോകുകയാണ്. ആർക്കാണ് മൂക്കിൽ നിന്ന് രക്തം അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു വിടുതൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂത്രാശയ കല്ല് നിമിത്തമായി വളരെയേറെ വേദന അനുഭവിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ നടക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മോണരോഗത്താൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് കരുതട്ടെ. അപ്പോൾ ഈ ശുശ്രൂഷയെക്കുറിച്ച് മറ്റുള്ളവരോടും കൂടെ പറയാൻ മടിക്കരുത്. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെ അത്യുന്നതന്റെ ചിറകിൻ മറവിൽ നമ്മെ ഏവരെയും കർത്താവ് സൂക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.